പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളിൽ പലർക്കും അറിയാവുന്ന എന്നാൽ ഒരുപാട് പേർക്ക് അറിയാൻ കഴിയാത്ത ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് വരത്ത് പോക്ക് അല്ലെങ്കിൽ വരവ് പോക്ക് എന്ന് പറയുന്ന ഒരു ശക്തിയുടെ ആഗമനവും പിന്നെ തിരിച്ചു പോക്കും, ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇത് പൊതുവില് വീടുകളെയും പ്രത്യേക സ്ഥലങ്ങളെയും സംബന്ധിച്ച് ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. പഴമക്കാർക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടറിയാം. ഇന്ന് പോക്ക് വരവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ട പ്രമാണങ്ങളുമായി ബന്ധപ്പെട്ട എന്തോ കാര്യമെന്നാണ് പുതിയ തലമുറയിലെ കുറച്ച് പേർക്കെങ്കിലും അറിയാൻ കഴിയുന്നത്. പക്ഷേ ഈ വരത്ത് പോക്ക് അല്ലെങ്കിൽ വരവ് പോക്ക് എന്നറിയപ്പെടുന്നത് ഒരു പ്രത്യേകതരം എനർജിയുടെ, അതായത് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഇതിൽ പറയാറുണ്ട്. പ്രത്യേകിച്ച് വെള്ളോട്ടുമാടനെ കുറിച്ച് പറയാറുണ്ട്, ചങ്ങലമാടനെ കുറിച്ച് പറയാറുണ്ട്, അഗ്നിമുഖൻ എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് പറയാറുണ്ട്, ചില യക്ഷന്മാരുടെ, ചില കിന്നരന്മാരുടെ, അല്ലാതെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട തേവാരമൂർത്തികളുടെ, ദോരപാലകരുടെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരത്തുപോക്കുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്നു. ചില പ്രാദേശികമായ ഗുളികന്മാരുടെയും ചില യോഗീശ്വരന്മാരുടെയും ചൈതന്യങ്ങളും വരത്തുപോക്കായിട്ട് പറയപ്പെടുന്നുണ്ട്. പിന്നെ ചിലയിടത്ത് ചില യക്ഷി സങ്കല്പങ്ങളുണ്ട്, ചില ആത്മാക്കളുടെ വരവുമായി ബന്ധപ്പെട്ട് പോക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ പഴയ കാലത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കഥകൾ നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലായിരുന്നു. ഇന്നത്തെ തലമുറ പലതും ഇതിൽ നിന്നൊക്കെ വിട്ടുമാറിയിട്ടുണ്ട്, ഇതൊന്നും അവർക്ക് അറിയില്ല. പക്ഷേ നമ്മുടെ വീടിന് ഈ വരത്ത് പോക്ക് അല്ലെങ്കിൽ വരവ് പോക്ക് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു ജ്യോതിഷനെ കാണുന്ന ആൾക്കാരുടെ എണ്ണം കൂടുതലാണ്. കാര്യം അവർ അവരുടെ വീട്ടിൽ കുറേയധികം ലക്ഷണങ്ങൾ കാണുന്നുണ്ട്, ഒരുപോലെ സാധ്യതയുള്ള ലക്ഷണങ്ങൾ. ഇവരുടെ മുത്തശ്ശനിൽ നിന്നോ അമ്മയിൽ നിന്നൊക്കെ അറിഞ്ഞ കുറേ ലക്ഷണ കാര്യങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത് വരത്ത് പോക്കിൻ്റെ ലക്ഷണമാണ്, ഇത് ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു അസ്ട്രോളജറെ കാണേണ്ടി വരും എന്ന് അവർക്കറിയാം. അവർ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് ഈ വ്യക്തികൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. പലപ്പോഴും ജ്യോതിഷരെ കാണാൻ ചെല്ലുമ്പോൾ അവരിത് ചോദിക്കാറുണ്ട്. ഈ വരത്ത് പോക്ക് നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് വരുന്നെങ്കിൽ വീട്ടിന് സ്വാഭാവികമായ ഒരു അവസ്ഥയിൽ നിന്ന് കുറേയധികം വ്യത്യാസങ്ങൾ ഉണ്ടായി വരും. കാര്യം എന്ന് പറഞ്ഞാൽ വീട്ടിലെപ്പോഴും മനസ്സമാധാനം നഷ്ടപ്പെട്ടു പോവുക, എന്ത് കാര്യത്തിലും അപകടങ്ങൾ എല്ലാം അഭിമുഖീകരിക്കപ്പെടുക, ധനനഷ്ടം നിരന്തരമായിട്ട് ഉണ്ടായി വരിക, നമ്മുടെ വീട്ടിലേക്ക് വന്നു കയറി നമ്മുടെ സ്വസ്ഥത പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോവുക, നിദ്രാഭംഗം ഉണ്ടായിക്കൊണ്ടിരിക്കുക, ഉറക്കത്തിൽ കിടക്കുമ്പോൾ വല്ലാതെ പേടി സ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി ഉണരുക, അപരിചിതമായിട്ടുള്ള ദുർഗന്ധം വമിക്കുന്നതുമായിട്ടുള്ള വസ്തുക്കൾ വീട്ടിൻ്റെ പരിസരങ്ങളിൽ നിത്യേന കണ്ടുവരിക, എപ്പോഴും മനസ്സിനൊരു ദുർബലത അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുക, ഇങ്ങനെ നിരവധിയായിട്ടുള്ള ലക്ഷണങ്ങൾ ഒരാൾക്ക് ഇതുമൂലം അനുഭവിച്ചു തുടങ്ങും. ഈ പറഞ്ഞ കാര്യങ്ങൾ ഈ വരത്ത് പോക്ക് മാത്രം കൊണ്ട് വരുന്നില്ല. ചിലപ്പോൾ ശാരീരികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാവാം, ചില വ്യക്തികളുടെ മാനസികപരമായിട്ടുള്ള ചില വിഷയങ്ങൾ കൊണ്ടുണ്ടാവാം, അല്ലാതെ നമ്മുടെ ദശാപരമായിട്ടുള്ള ദോഷങ്ങൾ കൊണ്ടാവാം. അങ്ങനെ പല കാര്യത്തിലും ഇത്തരം കാര്യങ്ങൾ വരുമല്ലോ. എല്ലാം ഇങ്ങനെ വരത്ത് പോക്കൊന്നുമല്ല. പക്ഷേ ഇത് നിങ്ങൾക്കുണ്ടായ ഈ പ്രശ്നങ്ങൾ ഒരു വരത്ത് പോക്ക് അല്ലെങ്കിൽ ഒരു പ്രത്യേക എനർജിയുടെ കാര്യം കൊണ്ടാണോ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് പ്രധാനപ്പെട്ട 7 ലക്ഷണങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ ലക്ഷണങ്ങളെ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇതാണെങ്കിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാര്യം ഈ വരത്തുപോക്കിനെ നമ്മളങ്ങനെ വെറുതെ കളഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ നമ്മുടെ ജീവിതത്തെ തന്നെ പാടെ മാറ്റിമറിക്കുന്ന ചില അനുഭവങ്ങളിലേക്ക് കൊണ്ടുതരും. അപ്പോൾ അത് എന്താണെന്ന് ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. പിന്നെ നമുക്കിതിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഒരു കാര്യമുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ ആണ് ഇതിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുക, അതിനെക്കുറിച്ച് ഞാൻ വ്യക്തമായിട്ട് മനസ്സിലാക്കി തരാം.
Hindu Vision.
നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ആ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. ഈ ആചാര വിഷയങ്ങൾ അറിയുന്നതിന് പുറമേ കിട്ടുന്ന കാര്യങ്ങൾ കൂടിയാണിത്. ഇനി ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് കുറച്ചുകൂടി പ്രയോജനപ്പെടുന്ന ഒരു കാര്യം കൂടി പറയുകയാണ്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ ഒട്ടേറെ വിശേഷാൽ പൂജാ പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. അതിലൊക്കെ നിങ്ങളെയും കൂടി ഉൾക്കൊള്ളിക്കാൻ എനിക്ക് കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതിയാകും. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യണം. കാര്യമെങ്കിൽ മാത്രമായിരിക്കുമല്ലോ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും റെക്കമെൻഡേഷനായിട്ടൊക്കെ നിങ്ങൾക്ക് അറിയാൻ കഴിയുക. എങ്കിലല്ലേ നിങ്ങൾക്കിത് പ്രയോജനപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതും കൂടി ചെയ്യുക. അപ്പോൾ ഈ വരവ് പോക്ക് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം, വരത്ത് പോക്കെന്ന് ഇത് ചില നാട്ടുകളിൽ അറിയപ്പെടുന്നു. ഇനി വേറെ പേരുകളൊക്കെ ഉണ്ടാവാം. എന്തായാലും ശരി, ഒരു പ്രത്യേക എനർജി നമ്മുടെ വീട്ടിലേക്ക് വരുന്നു. പിന്നീട് ആ വീട്ടിൽ ആ അത്രയും നേരം ഉണ്ടായിരുന്ന ശാന്തതയെ അത് കെടുത്തുന്നു. പിന്നീട് കുറച്ച് നാളത്തേക്ക് അത് മാറിക്കുന്നു, വീണ്ടും വരുന്നു. ഇങ്ങനെ ഉള്ളൊരു സംഭവമാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് പണ്ട് കാലത്ത് കുറേയധികം കഥകൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ആൾക്കാർ കുറേയൊക്കെ ഇല്ലാത്ത കാര്യങ്ങളെ പറഞ്ഞുണ്ടാക്കും. ചില തൽപര കക്ഷികളുടെ അവരെ ചില വീടുകളുമായിട്ട് ബന്ധപ്പെടുത്തി ഒന്ന് ഭയപ്പെടുത്താനൊക്കെ ഈ വരുത്തുപോക്കിനെ മുതലാക്കിയിരുന്നു എന്നുള്ളതാണ്. അതായത് കൃത്രിമമായിട്ട് ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ട് ആൾക്കാരെ ഭയപ്പെടുത്തുന്ന ഒരു സമ്പ്രദായം പണ്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഇലക്ട്രിസിറ്റിയുടെ കടന്നു വരവ് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഈ CCTV ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പം ഇത്തരം കുറേ കാര്യങ്ങളൊക്കെ കള്ളത്തരമൊക്കെ പൊളിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. എങ്കിലും ഈ എനർജി ഇല്ലേ? അത് തീർച്ചയായിട്ടും ഉണ്ട്. അത്തരം ഒരു എനർജി, അതായത് നമുക്ക് പലപ്പോഴും പല കാര്യങ്ങളെയും അതൊന്നുമില്ല, അന്ധവിശ്വാസമാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് പറഞ്ഞു വെക്കാൻ പറ്റും. പക്ഷെ ഒരു വ്യക്തി അയാളുടെ ജീവിതത്തിൽ അയാൾക്കിത് അനുഭവപ്പെട്ടു എന്ന് അയാൾ തെളിവ് സഹിതം പറയുമ്പോൾ ഈ വെളിയിൽ നിന്ന് കണ്ട് ഇത് യുക്തിവാദം പറയുന്ന അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് യാതൊരു തര ബോധ്യവും ഇല്ലാത്ത ഒരാൾ, അയാൾ അതൊന്നും ഇല്ല എന്ന് പറഞ്ഞാലും ഈ വ്യക്തി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു തരത്തിലുള്ള അറുതി വരുത്താനും അയാളുടെ ശാസ്ത്രീയമായ വിശദീകരണങ്ങൾക്ക് കഴിയണമെന്നില്ല. ഇതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കഥയാണ്, എൻ്റെ ഗുരുനാഥൻ എനിക്ക് പറഞ്ഞു തന്ന കഥയാണ്. അതിലപ്പുറം അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല, എങ്കിൽ അദ്ദേഹം പറഞ്ഞു തന്ന കാര്യമാണ്. അതായത് അദ്ദേഹത്തിൻ്റെ പരിചയത്തിലുള്ള ഒരാൾ ഒരു വീട് വാങ്ങിക്കാൻ നടക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള തുകയ്ക്ക് അനുയോജ്യമായൊരു വീട് കിട്ടണം. അങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോൾ അധികം ജനങ്ങളൊന്നും ഇല്ലാത്തൊരു നല്ലൊരു സ്ഥലത്ത് ഒരു വീട് കിട്ടുകയാണ്. പോയി കണ്ടു, ഇഷ്ടപ്പെട്ടു. ആ പറഞ്ഞ ഒരു തുകയ്ക്ക് അനുസൃതമായിട്ടുള്ള വീട്, കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. പുള്ളിക്കാരൻ അത് മേടിക്കുകയാണ്. മേടിച്ചു കഴിഞ്ഞ് അദ്ദേഹം സർക്കാർ തലത്തിലൊരു സ്കൂളിൽ ജോലി ചെയ്യുന്ന ഒരു ആളും കൂടെയാണ്. അദ്ദേഹത്തിന് തൊട്ടടുത്തുള്ള സ്കൂളിൽ പോയിട്ട് വരാനൊക്കെ എളുപ്പമുണ്ട്. അങ്ങനെ സന്തോഷകരമായിട്ട് അദ്ദേഹം ജീവിച്ചു പോകുമ്പം അദ്ദേഹത്തിന് രാത്രിയാകുമ്പോൾ വല്ലാത്ത കുറേ പ്രയാസങ്ങൾ അനുഭവപ്പെട്ടു തുടങ്ങി. എന്നും രാത്രി ചിലപ്പം വീട് കിടന്ന് കുലുങ്ങുന്നതായിട്ട് തോന്നും, ചിലപ്പം കുറേയധികം എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ വാരി എറിയുന്നതായിട്ട് തോന്നും. ഇങ്ങനെ അസ്വാഭാവികമായിട്ടുള്ള കുറേ അനുഭവങ്ങളുണ്ടായി. ഒരു ദിവസം രാത്രി അദ്ദേഹത്തിന് വല്ലാണ്ട് പരിഭ്രാന്തി ഉണ്ടാക്കിയ കുറേ ശബ്ദങ്ങളും എല്ലാം ഉണ്ടായപ്പോൾ അദ്ദേഹം അന്ന് രാത്രി വീടിൻ്റെ മുകളിലേക്ക് ടെറസുണ്ട്, ആ ടെറസിൻ്റെ അവിടെ ചെന്ന് നോക്കിക്കൊണ്ടിരുന്നപ്പം അങ്ങ് ദൂരെ നിന്ന് ഒരു കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശം വീട്ടിന് നേർക്ക് പാഞ്ഞു വരുന്നത് കണ്ടു. പുള്ളിക്കാരൻ ഇത് കണ്ട് പേടിച്ച് താഴേക്ക് ഓടി. ഭാര്യയടുത്തൊക്കെ പറഞ്ഞു. അവർ പറഞ്ഞ എന്തോ ഉൽക്ക പോലുള്ള എന്തോ കാര്യമാണ്. അന്ന് ലാൻഡ് ലൈനിൻ്റെ കാലമാണ്. അദ്ദേഹം ചില സുഹൃത്തുക്കളെയൊക്കെ വിളിച്ച് കാര്യങ്ങൾ പറയുകയാണ് പിറ്റേ ദിവസം. അപ്പം അവർ പറഞ്ഞു, ഈ ശവമൊക്കെ ദഹിപ്പിച്ച് കഴിഞ്ഞാൽ ഒരുതരം ഫോസ്ഫറസൊക്കെ കത്തിപ്പോകുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്, അങ്ങനെ എന്തൊക്കെയും പ്രതിഭാസമായിരിക്കും, അല്ലെങ്കിൽ ഉൽക്ക കൊള്ളിയാൻ എന്നൊക്കെ പറയുന്നതായിരിക്കും, തോന്നലായിരിക്കും എന്നിങ്ങനെ എല്ലാം പറഞ്ഞു. ചിലർ പറഞ്ഞു അങ്ങ് ദൂരെ ഏതോ ടവറിൽ നിന്നുള്ള സെർച്ച് ലൈറ്റാണ് ഈ വന്നത്, ഇതൊന്നും പേടിക്കാനൊന്നുമില്ല എന്ന്. പക്ഷെ അദ്ദേഹത്തിന് പിറ്റേ ദിവസം രാത്രിയും ഇതുപോലെ ഒരുപാട് സൗണ്ടുകളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടായി.
മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ രാവിലെ നോക്കിയപ്പോൾ വീട്ടിൻ്റെ മുറ്റത്ത് നിന്ന് ചെടിച്ചട്ടിയെല്ലാം നശിപ്പിച്ചു. അദ്ദേഹത്തിന് ആകെ പേടി തോന്നി. അങ്ങനെ തൊട്ട് അയൽവാസിയായിട്ടുള്ള ഒരു ആള്, കുറച്ചകലെയാണ് വീട്ടിൽ നിന്ന്, ഏതാണ്ട് 700 മീറ്റർ അകലെയാണ് വേറെ വീടുള്ളത്. അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇത് പറയാതിരിക്കാൻ കഴിയില്ല, കാര്യം ആ വീട് ഇത് കഴിഞ്ഞ ഒരു 4-5 വർഷമായിട്ട് 5-6 പേര് മേടിച്ചു. നിങ്ങൾക്ക് ആ പ്രമാണമൊക്കെ നോക്കി തന്നെയായിരിക്കും നിങ്ങൾ മേടിച്ചതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഈ വീട്ടിൽ ആർക്കും കിടന്നുറങ്ങാൻ പറ്റില്ല, വല്ലാത്ത പ്രശ്നമാണ്, അവിടെ വരത്ത് പോക്കുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ആകെ കൂടി പേടിച്ചു. ഈ വരത്ത് പോക്ക് എന്തെന്നൊക്കെ അദ്ദേഹത്തിന് വലിയ പിടിയൊന്നുമില്ല. അങ്ങനെ ഈ പ്രശ്നം ഉള്ളതുകൊണ്ട് ഇനി ഇതെങ്ങനെ മാറ്റുമെന്നൊക്കെ ചിന്തിച്ചിട്ട് അദ്ദേഹം ഭാര്യ സഹോദരനെ വിളിക്കുകയാണ്. ആള് ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണ്. അമ്പലങ്ങളുമായിട്ടോ ഇത്തരം വിശ്വാസങ്ങളുമായിട്ടോ യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരാളാണ്. ഇതൊക്കെ വെറും കെട്ടുകഥകളാണ് എന്ന് പറയാൻ കൃത്യമായി അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് വിളിച്ചു ചോദിക്കുമ്പോൾ അദ്ദേഹം സ്വാഭാവികമായിട്ടും പറഞ്ഞത്, ഇതൊക്കെ അളിയന് തോന്നുന്ന കാര്യമാണ്, ഇങ്ങനെയൊന്നുമില്ല, അല്ലടാ ഞാനിത് കണ്ടതാണ്, നീ ഒന്ന് വന്ന് ഇതെന്താണെന്നൊക്കെ ഒന്ന് പറയണം, ഇവിടെ കുട്ടികളൊക്കെ പേടിയിലാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, ശരി ഞാൻ വരാം, അല്ല ഇനി രാത്രി അത്തരം സാധനം വരികയാണെങ്കിൽ ഞാൻ എന്നെ നേരിട്ടോളാം എന്നും പറയുകയാണ്. അങ്ങനെ അളിയൻ കുറച്ച് ദൂരെയാണ്. അദ്ദേഹം പിറ്റേ ദിവസം ആ വീട്ടിൽ വരികയാണ്. അന്ന് രാത്രിയായപ്പോൾ അളിയനും നമ്മുടെ അധ്യാപകനും കൂടി വീട്ടിൻ്റെ മുകളിൽ ടെറസിന് മുകളിൽ കയറി നിൽക്കുകയാണ്. രാത്രി ഒരു 11:30 മുതൽ 2 മണിക്കകത്താണ് ഈ സംഭവം ഉണ്ടാകാറുള്ളത്. ഈ അധ്യാപകന് വളരെ പേടിയാണ്. അളിയന് യാതൊരു പേടിയില്ല. അളിയൻ പറയുന്നത് ഇങ്ങനെയാണ്, എടാ ഈ സ്ഥലം ആരോ നോട്ടം ഇട്ടിട്ടുണ്ട്, ഈ വസ്തുവും ഈ വീടുമെല്ലാം ചുളുവിലയ്ക്ക് നേടിയെടുക്കാൻ വേണ്ടി ആർക്കോ പദ്ധതിയുണ്ട്, അതുകൊണ്ട് ഇവിടെ വരുന്നവരെ ഓടിക്കാൻ വേണ്ടിയിട്ട് ആരോ എന്തോ കളി നടത്തുന്നതാണ്, ഈ പേടിക്കണ്ട, നമുക്ക് ഇന്ന് രാത്രി കൊണ്ട് തന്നെ അത് പൊളിച്ചെടുക്കാം എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. ഈ അധ്യാപകന്റെ മൂത്ത മോൻ അന്ന് 5ാം ക്ലാസ്സിലോ 6ാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അവൻ കുറച്ച് മാറി ജനലിൽ അരികിൽ വന്ന് നിന്ന് ഇവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ മുകളിലേക്ക് ടെറസിൻ്റെ മുകളിലേക്ക് കയറി വരാൻ പേടി. മാത്രമല്ല ഈ അധ്യാപകനായ പിതാവ് അവനെ അടുപ്പിക്കുന്നൊന്നുമില്ല, അവിടെ നീ അവിടെ നിന്നാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ രാത്രി ഒരു 12 മണി കഴിഞ്ഞ സമയത്ത് വല്ലാത്ത സൗണ്ട് അങ്ങ് ദൂരെ നിന്നേ കേട്ടു തുടങ്ങി. അപ്പോൾ അളിയൻ പറഞ്ഞു, ഇത് കാറ്റടിക്കുന്നതാണ്, നീ ഇതൊന്നും പേടിക്കേണ്ട, ഇതൊക്കെ സ്വാഭാവികമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ സൗണ്ട് അടുത്തടുത്ത് വരികയാണ്. അപ്പം ഈ അധ്യാപകനായ അദ്ദേഹം പറയും, എടാ ഇതുപോലെയാണ് എന്നും കേട്ടുകൊണ്ടിരിക്കുന്നത്, ഇത് കഴിയുമ്പോഴാണ് വെളിച്ചം വരുന്നത്. അപ്പോൾ പറയും, അളിയൊന്നും പേടിക്കാതെ, ഞാനല്ലേ കൂടെ നിൽക്കണേ എന്ന് പറഞ്ഞ് പുള്ളിക്കാരൊരു കുറുവടി കയ്യിലുണ്ട്, കുറുവടിയൊക്കെ എടുത്ത് ഇങ്ങനെ വീശി വീശി നിൽക്കുകയാണ്. ഒരു ചെറിയ കത്തിയൊക്കെ കരുതി വെച്ചിട്ടുണ്ട് എന്തെങ്കിലും വന്നാൽ നേരിടാനെന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ഈ സൗണ്ട് എല്ലാം ഇങ്ങനെ അടുത്തടുത്തടുത്ത് വരുന്ന കണ്ടപ്പോൾ ഈ അധ്യാപകന് വല്ലാത്ത ഭയം തോന്നി. ഞാനൊന്ന് മുള്ളിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട്, അളിയൻ നിങ്ങൾക്ക് ഇത്ര പേടിയാണെങ്കിൽ നിങ്ങൾ പൊയ്ക്കോ, ഞാൻ ഇവിടെ നോക്കിക്കളാന്ന് പറഞ്ഞ് അയാൾ മുകളിൽ നിൽക്കുകയും അധ്യാപകൻ താഴേക്ക് ഇറങ്ങുകയും ചെയ്തു. അദ്ദേഹത്തിന് പെട്ടെന്ന് മൂത്രശങ്ക തോന്നിയിട്ടാണ് ഈ പേടിച്ചു പോയിട്ട്. അപ്പൊ ഈ കുട്ടി ഈ അളിയൻ മുകളിൽ നിൽക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ കടന്നു പോയപ്പോഴേ ഈ കുട്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു പ്രകാശം ദൂരെ നിന്ന് ഇങ്ങനെ വരുന്നത്. ഈ സമയത്ത് ഈ അളിയനൊന്ന് പേടിച്ചു പോയി. കാര്യം പ്രകാശം എങ്കിലും അയാളൊന്ന് ധൈര്യപൂർവ്വം നിന്ന് ഈ പ്രകാശം കുറച്ചും അടുത്ത് വരെ വന്നിട്ട് ഇയാളുടെ ചുറ്റും ഒന്ന് വട്ടം കറങ്ങി. വട്ടം കറങ്ങി ഇയാളുടെ പുറത്ത് വന്ന് ഇടിച്ചതുപോലെ അങ്ങ് പോയി. ഇദ്ദേഹം മറിഞ്ഞ് ടെറസിലേക്ക് വീഴുകയും ചെയ്തു. ഈ കുട്ടി കിടന്ന് കാറിക്കരയുന്നതായിട്ട് എല്ലാവരും മുകളിൽ ചെന്ന് നോക്കുമ്പോൾ ഈ അളിയെന്ന് പറയുന്ന ആള് കിടന്ന് ഈ ജന്നി പിടിച്ച പോലെ വിറയ്ക്കുന്നുണ്ട്, ബഹളം വയ്ക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് അദ്ദേഹത്തെ ആശുപത്രി കൊണ്ടുപോയി. അപ്പോൾ അവിടെ ചെന്ന് 2 ദിവസം വരെ വല്ലാത്ത ഷോക്കിങ്ങിലായിരുന്നു. പറയുന്നതും ചിമ്പയും പറയുക, ആകെ കൂടി ബഹളം കാണിക്കുക, വിഭ്രാന്തിയിലായിപ്പോയി. ആളെന്തോ കണ്ട് ഭയന്നതാണെന്ന് ഡോക്ടർമാർ പറഞ്ഞു, വേറെ പ്രശ്നമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. വീട്ടിൽ വന്നിട്ടും ഈ അളിയന് ഒരു തരത്തിലും ഇരിക്കപ്രതിയില്ല, എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നടപ്പ. അങ്ങനെ ഈ അളിയനെ ചെങ്ങന്നൂർ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി 21 ദിവസം ഭജന ഇരുത്തി. അതിനുശേഷമാണ് ഈ അളിയൻ സ്വബോധത്തിലേക്ക് വന്നതെന്നും പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പോൾ വളരെ വലിയ ഭക്തനായിട്ട് ഒരു ക്ഷേത്രത്തിൻ്റെ കാര്യദർശിയായിട്ടൊക്കെ ആളിങ്ങനെ ജീവിച്ചു പോകുന്നുണ്ട്. ആ യുക്തിവാദമൊക്കെ വെടിഞ്ഞൊരു ജീവിതാനുഭവം കൊണ്ട് എന്ന് പറയുകയാണ് ഈ എനിക്ക് പറഞ്ഞു തന്ന ഗുരുനാഥനാണ്. പിന്നീട് ആ വീട്ടിൽ ചില രക്ഷാകർമ്മങ്ങളൊക്കെ ചെയ്ത കാര്യങ്ങളെല്ലാം എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു വ്യക്തിയുടെ അനുഭവമാണ്. ചിലപ്പോൾ ഇതല്ലാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് പറഞ്ഞ പോലെ തന്നെ ചില അയൽവാസികളൊക്കെ ചിലർ വീട്ടിൽ വന്ന് താമസിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ സൗണ്ടുകളൊക്കെ ഉണ്ടാക്കി അവരെ ഓടിക്കാനൊക്കെയുള്ള ശ്രമം നടത്തിയിട്ട് അതെല്ലാം ഈ വരത്ത് പോക്കാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞേക്കാം. പക്ഷേ നമ്മളെപ്പോഴും ഇതിനൊക്കെ അറിയണമെങ്കിൽ ഒരു ജ്യോതിഷന്റെ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ അറിയാന്നുള്ളൊരു ആളിൻ്റെ സേവനം നമുക്ക് എടുക്കേണ്ടി വരും. അല്ല നമ്മളൊരു നിഗമനത്തിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ കറക്റ്റൊന്നും ആവണമെന്നില്ല. ഇതേ ലക്ഷണങ്ങളുള്ള പല അവസ്ഥകളും ഉണ്ടായി വരാം എന്നുള്ളത് കൊണ്ടാണിത്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു വരത്ത് പോക്ക് എന്ന് പറയുന്നത് അത് പലതരത്തിലുള്ളതുണ്ട് കേട്ടോ. ചിലത് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഈ ക്ഷേത്രജമായ തേവാരമൂർത്തികളുടെ വരത്ത് പോക്കുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നങ്ങളൊന്നും സൃഷ്ടിക്കില്ല. പക്ഷേ ഈ സ്ത്രീകൾ, ആർത്തവമുള്ള സ്ത്രീകൾക്കൊക്കെ ചില ശാരീരിക ബുദ്ധിമുട്ട് എപ്പോഴും ഇങ്ങനെ അസ്വസ്ഥതകൾ വന്നുകൊണ്ടിരിക്കും. വീട്ടിലുള്ള മറ്റുള്ളവർക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. ചിലത് കുട്ടികൾക്ക് കൂടുതൽ പ്രയാസങ്ങളുണ്ടാവും, എന്നാൽ മുതിർന്നവർക്ക് പ്രശ്നം ഉണ്ടാക്കില്ല. ചിലത് മുതിർന്നവർക്ക് മാത്രം പ്രശ്നം ഉണ്ടാക്കും, എന്നാൽ കുട്ടികളെയോ മറ്റുള്ളവർക്കോ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ചിലത് ജീവികൾക്ക് മാത്രം പ്രശ്നം ഉണ്ടാക്കും, എന്നാൽ മനുഷ്യർക്ക് പ്രശ്നം ഉണ്ടാവില്ല. ചിലത് ആ വസ്തുവിനും കൃഷിക്കും അതുപോലെ തന്നെ വീട്ടിനും മാത്രമായിട്ടുള്ള പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ പലതരത്തിൽ ഈ വരത്തുപോക്കളുടെ ഓരോ ചൈതന്യത്തിൻ്റെയും വരവും പോക്കിനെ അനുസൃതമായിട്ട് അതിൻ്റെ എത്രത്തോളം അളവുണ്ട് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇതിൻ്റെ ആ നാശനഷ്ടം ഏതൊക്കെ തരത്തിൽ വരാമെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ വിശ്വാസമുള്ള ഒരാൾക്ക് ഇനി ഞാൻ പറയാൻ പോകുന്ന 7 ലക്ഷണങ്ങളെ ഒന്ന് പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ഒരു ലക്ഷണത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. നമ്മുടെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് അവിടെ ചെടികളൊന്നും ഇങ്ങനെ നിൽക്കില്ല. നമ്മൾ എത്ര നട്ടുപിടിപ്പിച്ചാലും ശരി അത് കരിഞ്ഞു പോവുക, അത് അഴുകിപ്പോവുക, അങ്ങനെയുള്ളൊരവസ്ഥ ഉണ്ടാവും. മാത്രമല്ല, ആ ഭാഗത്ത് ഏതെങ്കിലും വൃക്ഷങ്ങൾ നിൽക്കുകയാണെങ്കിൽ അതിന് ഇടിമിന്നലേക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യം, അത് കരിഞ്ഞു പോവുക, അതിൻ്റെ കൊമ്പുകളൊക്കെ കരിഞ്ഞു പോവുക, ചിലപ്പോൾ പിഴുതു വീണു പോവുക, അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ ഉണ്ടായി വരുന്നത് നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യണം. ഒന്നോ രണ്ടോ ചെടി നട്ടപ്പോൾ അത് അഴുകിപ്പോയതല്ല, തുടർച്ചയായിട്ട് ഈ സംഭവം നടക്കുകയാണെങ്കിൽ അതിനെ ഒന്ന് നോട്ട് ചെയ്യേണ്ടതാണ്. രണ്ടാമത്തത്, ഇത്തരം വീടുകളിൽ പൂച്ച, പട്ടി ഇവയൊന്നും വാഴില്ല. ഒന്നുകിൽ നമ്മളിത് ഈ പട്ടിയെ പൂച്ചയൊക്കെ വീട്ടിൽ വളർത്താൻ തുടങ്ങുമ്പം ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ തന്നെ അത് മരിച്ചു പോവുക, മാക്സിമം ഒരു വർഷം വരെ കിടന്നിട്ട് എന്തെങ്കിലും പെട്ടെന്നൊരു രോഗം വന്ന് മരിച്ചു പോവുക, ഇതുണ്ടാവും. മാത്രമല്ല, രാത്രി സമയത്ത് പുറത്തെ കൂട്ടിലെങ്ങാനും പട്ടി കിട്ടുന്ന അത് നിർത്താതെ കുരച്ചുകൊണ്ടിരിക്കും. ചില സമയത്ത് വളരെ ദീനമായിട്ട് ഓരിയിട്ടുകൊണ്ടേയിരിക്കും. അപ്പം ഇത് പലതരത്തിലും പട്ടികളിൽ ഏകാന്തത വരുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഉണ്ടായി വരാറുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും കാര്യത്തിൽ നമ്മൾ കാണാത്ത ചില കാര്യങ്ങൾ അത് കണ്ടിട്ടും പട്ടി കുരയ്ക്കാറുണ്ട്. പക്ഷേ നമ്മൾ മുന്നേ കണ്ട ഒരു കാര്യമുണ്ടല്ലോ, വൃക്ഷങ്ങളിലെ ആ നാശനം, ഒപ്പം തന്നെ പട്ടികൾ നിരന്തരമായിട്ട് ഇത് ആവർത്തിക്കുകയാണെങ്കിൽ അവിടെ നമുക്കൊരു സൈൻ കിട്ടുകയാണ്. ഇത് രണ്ടാമത്തെ കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, നമ്മുടെ വീട്ടിൽ ഈ ചെടികൾ, അതുപോലെ തന്നെ ചില വസ്തുക്കൾ, മുറ്റത്തിരിക്കുന്ന ചെടിച്ചട്ടികൾ, അങ്ങനെയൊക്കെ ഉള്ളത് നിരന്തരമായി തട്ടിയുടച്ചതുപോലെ കാണപ്പെടുക, ചെടികളൊക്കെ വകഞ്ഞു മാറിയതുപോലെ, നശിപ്പിച്ചതുപോലെ തുടർച്ചയായിട്ട് കാണപ്പെടുക, ഇതും ഒരു ലക്ഷണമാണ്. ഇനി കുറച്ച് അസ്വാഭാവികപരമായിട്ടുള്ളൊരു കാര്യമാണ് നാലാമത്തത്. രാത്രികാലങ്ങളിൽ ഒരു മണിമുഴക്കം ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുക. കുറച്ച് നേരത്തേക്കേ കാണുള്ളൂ. ചിലപ്പോൾ അതൊരു 12 മണി മുതൽ 2 മണിക്കകത്തുള്ള സമയത്ത് മണി കിലുങ്ങുക, ചങ്ങല കിലുങ്ങുക, അങ്ങനെയുള്ളൊരു സൗണ്ട് നമുക്ക് കേട്ടുകൊണ്ടിരിക്കാം. ഇതും ഒരു ലക്ഷണമാണ്. ഇത് പ്രത്യേകിച്ച് ഇത് ശനിയാഴ്ചകളിൽ, അതുപോലെ പ്രദോഷ ദിവസം, അതുപോലെ വെള്ളിയാഴ്ച ദിവസം, ഇതൊക്കെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുകയാണെങ്കിൽ നമ്മൾ ഇതിനെ ഒന്ന് മനസ്സിൽ വെക്കേണ്ടതാണ്. ഇനി അഞ്ചാമത്തെ കാര്യം, രാത്രി സമയത്ത് ഒരു തരം ദുഷിച്ച ഗന്ധം, ഒരു കാറ്റ് പോലെ ഇങ്ങനെ പരിസരങ്ങളിൽ അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു തരം ദുഷിച്ച ഗന്ധം, നമ്മുടെ ഒരു മാംസം അഴുകിയ പോലുള്ള ഗന്ധം നമുക്കിങ്ങനെ മൂക്കിൽ കയറും. കുറച്ച് നേരം അത് നിൽക്കും, പിന്നീട് അതങ്ങ് ഇല്ലാതാകും. അപ്പം അത്തരം ഗന്ധം തുടർച്ചയായിട്ട് വരികയാണെങ്കിൽ നമ്മളതൊന്ന് നോട്ട് ചെയ്യണം. പിന്നെ ആറാമത്തത്, നമ്മുടെ വീട്ടിലെ വിളക്ക് നിത്യവും കരിന്തിരിയിരിക്കുക, അല്ലെങ്കിൽ പൂജാമുറിയിൽ ഇങ്ങനെ പെട്ടെന്ന് അഗ്നി നിമിത്തങ്ങൾ കാണുക, അഗ്നിയെ കാണുക, ഇതും ഒരു ഇത്തരം ശക്തികളുടെ ഒരു സാന്നിധ്യമാണ്. പിന്നെ ഏഴാമത്തെ കാര്യം, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ പ്രത്യേക ഒരു ലൈറ്റ് നമ്മുടെ ജനാലയ്ക്കിലൊക്കെ നിരന്തരമായിട്ട് കാണപ്പെടുക. രാത്രി സമയത്ത് വീടിന് മുകളിലൂടെ ആരോ നടക്കുന്നത് പോലെയൊക്കെ നമുക്ക് നിരന്തരമായി കേൾക്കുക. മാത്രമല്ല, നമുക്ക് വല്ലാതെ ഒരു അസ്വസ്ഥത ആ സമയത്ത് കൂടുതലായിട്ട് വരിക, നമ്മൾ ഞെട്ടി ഉണരുക, ഇവയൊക്കെ നമുക്ക് തുടർച്ചയായിട്ട് അനുഭവപ്പെടുകയാണെങ്കിൽ ഇത്തരം ഒരു സാധ്യത നമ്മൾ സംശയിക്കണം. മാത്രമല്ല, ആ ദിവസം നമ്മുടെ ചുവരിലെ രക്തക്കറ പോലുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ കാര്യങ്ങൾ കണ്ട ഉടനെ നമ്മുടെ വീട്ടിൽ വരുത്ത് പോക്കുണ്ട് എന്ന് നമ്മൾ അങ്ങ് ഉറപ്പിച്ചേക്കരുത്. നിങ്ങളൊരു ആസ്ട്രോളജറെ കാണണം. എന്നിട്ട് നിങ്ങൾ ഈ കാര്യങ്ങളൊന്നും അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണ്ട. കാര്യം ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്താൽ ആസ്ട്രോളജർ അപ്പം ചില നിമിത്തങ്ങളൊക്കെ കണ്ടിട്ട് ഓക്കെ എന്ന് പറഞ്ഞ് ചില വ്യക്തികൾ അങ്ങനെയൊക്കെ പറഞ്ഞു കളയും. നിങ്ങൾക്ക് വരത്ത് പോക്കുണ്ടെന്നോ ഒറിജിനലാണെന്നൊക്കെ പറഞ്ഞു കളയും. അത് നമുക്ക് എല്ലാ കൂട്ടത്തിലും ചില കാര്യങ്ങളെ ഏറ്റുപിടിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അതുപോലെ ചില ആസ്ട്രോളജേഴ്സ് അങ്ങനെ പെരുമാറിക്കളയും. അതുകൊണ്ട് നിങ്ങൾ സാധാരണ ഒന്ന് രാശി എടുത്ത് നോക്കുക. അപ്പോൾ ആ ആസ്ട്രോളജർ പറയുകയാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വീടുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വരത്തുപോക്കിൻ്റെ ലക്ഷണം കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഉറപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ പ്രതിവിധി എന്ന് നമ്മൾ ഒന്ന് അറിഞ്ഞു വെക്കണം. ആദ്യത്തെ പ്രതിവിധി, നമ്മൾ ആ വീട് തുടർച്ചയായിട്ട് നമുക്ക് താമസിക്കാൻ യോഗ്യമാണെന്ന് മുൻകാല ചരിത്രം എടുത്ത് നോക്കണം. അവിടെ എന്തെങ്കിലുമൊക്കെ പൂജകളൊക്കെ ഒരുപാട് നടത്തി നോക്കി, എന്നിട്ട് അവിടെ താമസിക്കുന്നവർക്ക് അവിടെ ഒട്ടും സൗകര്യമൊന്നും ഉണ്ടായില്ല, അവർക്ക് കഴിയാൻ പറ്റിയില്ല, അവർ വീട് വിട്ട് പോവുകയാണ് ഉണ്ടായതെങ്കിൽ പലവട്ടം പൂജകളൊക്കെ ചെയ്തിട്ടും അവിടെ ഒരു രക്ഷയില്ലാതെ പോവുകയാണെങ്കിൽ നമ്മൾ പിന്നെ അവിടെ കൂടുതൽ ചെയ്ത് പണം കളയാൻ നിൽക്കണ്ട. കാര്യം അത് നമ്മളെ കൊണ്ട് പറ്റില്ല. പലപ്പോഴും അത് പിന്നീട് ആ വീട് നമുക്ക് തുടർന്ന് ഉപയോഗിക്കാൻ കൊള്ളാത്തായിരിക്കും, നമ്മൾ അവിടെ നിന്ന് മാറുകയായിരിക്കും ഒരു നല്ലത്. രണ്ടാമത് നമുക്കൊന്ന് ചെയ്തു നോക്കാം. വീട്ടിൽ എന്നും വൈകുന്നേരം കുറച്ച് ദശാംഗം, ശുദ്ധമായ ദശാംഗം നമുക്ക് അങ്ങടിക്കടക്കിട്ട് അത് വെച്ച് ഒന്ന് പുകച്ചു നോക്കാം. ഇത് എന്തെങ്കിലും ഇത്തരം നെഗറ്റീവുകൾ വന്നിട്ട് നമുക്കത് ബാധിക്കാത്ത തരത്തിൽ മാറിപ്പോകുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഒന്ന് ഒരു തുടർച്ചയായിട്ട് 21 ദിവസം നമുക്ക് വൈകുന്നേരങ്ങളിൽ ദശാംഗം പുകച്ചു നോക്കാം. മാത്രമല്ല, നമുക്ക് ശിവക്ഷേത്രത്തിൽ നിന്ന് കരിക്ക് ജപിച്ച് നീലകണ്ഠത്രയാക്ഷരി മന്ത്രത്താൽ കരിക്ക് ജപിച്ചുകൊണ്ട് വന്നിട്ട് വീട്ടിൻ്റെ 4 ഭാഗത്തൊന്ന് തളിച്ചു നോക്കാം. ഇതൊക്കെ താൽക്കാലികമായിട്ട് എന്തെങ്കിലും ചെറിയ തരത്തിലുള്ള വരവുപോക്കുകളൊക്കെ ആണെങ്കിൽ അതങ്ങ് മാറിപ്പോവും. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അഘോര ഹോമം കഴിപ്പിച്ചിട്ട് ഇതിനെ തടുക്കുക എന്നുള്ളത്. അഘോര ഹോമം കഴിപ്പിച്ച് ഇത്തരം കാര്യങ്ങൾ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് വരാതെ തടുക്കുക. ഒപ്പം തന്നെ ഭവനരക്ഷാക്രിയ, വാസ്തുരക്ഷാക്രിയകൾ ഇതിൽ ചെയ്യേണ്ടതുണ്ട്, അതും ചെയ്യേണ്ടി വരും. പിന്നെ കൂടുതലായിട്ടുള്ള ഈ വരുന്ന ആളിൻ്റെ പവർ അനുസരിച്ച് ആസ്ട്രോളജേഴ്സ് ചിലപ്പം വേറെ ചില മാർഗങ്ങളും കൂടെയൊക്കെ പറഞ്ഞേക്കും, ഇന്നത് കാര്യം കൂടെ ചെയ്താൽ കൊള്ളാം. കാര്യം എന്ന് പറഞ്ഞാൽ ചില സമയത്ത് ചില വീടുകളിൽ ചില ആത്മാവിൻ്റെ സാന്നിധ്യം ആൾറെഡി ഉണ്ടായിരിക്കും. ഒപ്പം തന്നെ ഈ വരുത്ത് പോക്കുകളും കൂടെ വരുമ്പോൾ വേറെ തലത്തിലേക്ക് കാര്യങ്ങൾ വരും. അപ്പോൾ പിന്നെ സുദർശന ഹോമം പോലുള്ള കാര്യങ്ങളിലേക്കൊക്കെ മൂവ് ചെയ്യേണ്ടി വരും. പിന്നെ കാലഭൈരവ പൂജ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോവേണ്ടി വരും. അപ്പോൾ എന്തായാലും പൊതുവിൽ നമ്മൾ ഇത്തരം ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ അതിനെ തുടർന്ന് നമുക്ക് വീട്ടിൽ താമസിക്കാൻ വയ്യാത്തൊരു അവസ്ഥകൾ ഉണ്ടായി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെ ഒന്ന് പരിഗണിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാം നമ്മൾ ഒറ്റയടിക്ക് അന്ധവിശ്വാസം എന്നുള്ള രീതിയിൽ തള്ളിക്കളയാനും പാടില്ല. ചിലപ്പോൾ ചിലതിൽ അന്ധവിശ്വാസം ഉണ്ടാവുകയും ചെയ്യും. കാര്യം നമ്മൾ തുടർച്ചയായിട്ട് ഈ വീടിൻ്റെ മുകളിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓടി നടക്കുമ്പം ചിലപ്പോൾ അതൊരു മരപ്പെട്ടി ഓടി നടക്കുന്നതായിരിക്കാം. ചിലപ്പോൾ വവ്വാല് വന്ന് അതിൻ്റെ പുറത്ത് വല്ല ചെറിയ തേങ്ങ ഒക്കെ കൊണ്ടുവന്ന് ഇടുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പേരയ്ക്കൊക്കെ കൊണ്ടുവന്ന് ഇടാം. അപ്പോഴൊക്കെ നമുക്ക് ചിലപ്പോൾ അങ്ങനെ ഒരു ഫീല് തോന്നിയേക്കാം. അപ്പം അത് നമ്മൾ നിരീക്ഷിക്കണം. അങ്ങനെയൊക്കെയുള്ള സാധ്യതകളെ ആദ്യം ആരായണം. എന്നിട്ട് ആ സാധ്യതകൾ ഒന്നുമില്ല എന്നിട്ട് ഇവിടെ പ്രശ്നമാണെന്ന് കണ്ടാൽ മാത്രം മതി ഇത്തരം ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഇവയെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു തരും. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.